ദുബായിൽ പോയാൽ ജോലി കിട്ടുമോ? ഓരോ വർഷവും ആയിരക്കണക്കിന് മലയാളികളാണ് ജോലി അന്വേഷിച്ച് യു എ ഇയിലേക്ക് എത്തുന്നത്. ഈ വരുന്ന എല്ലാവർക്കും ജോലി കിട്ടുന്നുണ്ടോ? നമുക്ക് യു എ ഇയിലെ ജോബ് മാർക്കറ്റിന്റെ യഥാർത്ഥ സത്യം എന്താണെന്ന് നോക്കിയാലോ? ദുബായ് അവസരങ്ങളുടെ നഗരമാണ്. ഡ്രീം സിറ്റി എന്നൊക്കെ പറയുന്നത് വെറുതെയല്ല. ലോകത്തിലെ ഏറ്റവും സേഫസ്റ്റും ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് സിറ്റിയുമാണ് Dubai. U A E government data പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടെ ഹെൽത്ത് കെയർ, I T സെക്ടറിൽ വലിയ ഗ്രോത്ത് ഉണ്ടാകും എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടെന്നത് ഉറപ്പാണ്. പക്ഷേ കാര്യങ്ങൾ അത്ര എളുപ്പമല്ല. ദുബൈയിൽ ജോലി നോക്കി വരുന്നവർ നേരിടുന്ന പ്രധാന പ്രശ്നങ്ങളിലൊന്നാണ് കോമ്പറ്റീഷൻ. ഒരു വേക്കൻസിയിൽ മുന്നൂറിലധികം ആപ്ലിക്കേഷൻസ് വരുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. വിസിറ്റ് വിസ പ്രഷറും മറ്റൊരു പ്രധാന ഘടകമാണ്. മുപ്പത് മുതൽ അറുപത് ദിവസം വരെയാണ് ആകെ സമയമുള്ളത്. ഇതിനുള്ളിൽ ജോലി കണ്ടെത്തിയില്ലെങ്കിൽ തിരികെ പോകേണ്ടി വരും. ഫേക്ക് ഏജൻസീസാണ് മറ്റൊരു പ്രധാന പ്രശ്നം. ലക്ഷങ്ങൾ കൊടുത്തിട്ട് പറ്റിക്കപ്പെട്ടവരുണ്ട്. ഇതെല്ലാം അത്ര വലിയ പ്രശ്നങ്ങളല്ല. പക്ഷേ ദുബൈയിൽ ജോലി നേടാനും ചില സ്മാർട്ടായിട്ടുള്ള മാർഗങ്ങളുണ്ട്. തക്കതായിട്ടുള്ള സമയത്ത് ജോലി അന്വേഷിച്ചെത്തുക എന്നുള്ളതാണ് ഒന്ന്. റൈറ്റ് ടൈം എന്ന് പറയുന്നത് സെപ്റ്റംബർ മുതൽ നവംബർ വരെയും ജനുവരി മുതൽ മാർച്ച് വരെയുമാണ്. ഇതൊരു പീക്ക് ഹയറിംഗ് സീസണാണ്. നെറ്റ്വർക്കിംഗ് ആണ് മറ്റൊരു ഘടകം. റെഫറൻസ് വഴിയോ വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴിയുള്ള ഡയറക്റ്റ് കോൺടാക്ട് പ്ലേസ്മെൻറ്റ് കുറച്ചുകൂടി എളുപ്പത്തിലാക്കും. സ്ട്രോങ് സി വി മറ്റൊരു പ്രധാന ഘടകമാണ്. വൺ പേജിൽ ഡീറ്റെയിൽസ് എല്ലാം ഒതുക്കാൻ ശ്രമിക്കുക. യു എ ഇ ഫോർമാറ്റ് ആവുക കൂടെ വേണം. ഡയറക്റ്റ് അപ്ലൈ കൂടെ ആയാൽ ഉപകാരപ്രദമാവും. യു എ ഇയിലെ ഒട്ടുമിക്ക കമ്പനീസും അവരുടെ വെബ്സൈറ്റിൽ കരിയർ ഓപ്ഷൻസ് കൊടുക്കുന്നുണ്ട്. സ്കാം അവയർനെസ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെയാണ്. ജെനുവിനായിട്ടുള്ള എംപ്ലോയീസ് ആരും തന്നെ വിസ ചാർജ് ഈടാക്കുന്നതല്ല. Health care, I T, sales, logistics, engineering എന്നിവയാണ് രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാലയളവിൽ ഡിമാൻഡുള്ള ജോലികൾ എന്ന് യു എ ഇ മിനിസ്ട്രിയുടെ റിപ്പോർട്ട് പറയുന്നത്. ഇനി ഫ്യൂച്ചറിലേക്ക് വന്നാൽ റിന്യൂവബിൾ എനർജി, ഇ കൊമേഴ്സ് എന്നീ മേഖലകളും വളർന്നു വരുന്നുണ്ട്. ആ ഒരു ചോദ്യം വീണ്ടും, ദുബൈയിലൊരു ജോലി കിട്ടുമോ? അതെ, കിട്ടും. പക്ഷേ എല്ലാവർക്കുമല്ല. ദുബൈ അവസരം നൽകും, തയ്യാറായവർക്ക് മാത്രം. ദുബൈയിൽ സക്സസ് എന്ന് പറയുന്നത് സ്വപ്നങ്ങളും തയ്യാറെടുപ്പുകളും കൂടെയുണ്ടാവേണ്ട ഭാഗ്യവും കൂടി ചേർന്നതാണ്. ദുബൈയിൽ സെറ്റിലാവാൻ സ്വപ്നങ്ങൾ മാത്രം പോരാ, സ്ട്രാറ്റജി കൂടെ വേണം.